എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് ഒരു പടവലങ്ങ തോരൻ ഉണ്ടാക്കാനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ നട്ടു വളർത്തിയ പടവലത്തിൻ്റെ മുകളിൽ ഇതുപോലെ പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മുറിച്ചെടുത്തു. അങ്ങനെ 3 പടവലങ്ങ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 3 തൈകളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് മൂന്നും ഒരു കുഴിയിൽ തന്നെ കുഴിച്ചിട്ടിട്ട് അതിനൊരു വള്ളിയൊക്കെ ആയി തുടങ്ങിയപ്പോൾ അതുപോലെ ഒരു ചെറിയ ഞെടിയൊക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ നൂലൊക്കെ വലിച്ചു കെട്ടിയിട്ട് പടർത്തിയേക്കാണ്. അതിൻ്റെ ചുവടായിട്ട് നമുക്ക് വഴുതനങ്ങയുണ്ട്. വഴുതന വയലറ്റും പച്ചയാണ് ഉണ്ടാക്കിയത്. വയലറ്റ് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞു. ഇനി ഇതാ പച്ച നമുക്ക് പൊട്ടിക്കാനുണ്ട്. നീളം വഴുതനയാണ്. അത്യാവശ്യം കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അടുത്ത ദിവസം കറിക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ അപ്പുറത്ത് എന്താ കയപ്പുണ്ട്. അതേപോലെ കുറച്ച് കയപ്പയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ കുമ്പളം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു 6 എണ്ണം കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് പടവലങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കുറച്ച് വേപ്പിൻ്റെ ഇലയും അതുപോലെ തേങ്ങയൊക്കെ എടുത്തു കൊണ്ടുവരാം. ഇനി പടവലമൊക്കെ നന്നായിട്ട് തൊലിയൊക്കെ ചുരണ്ടി കളയുക. ഫ്രഷ് ആയതുകൊണ്ട് നല്ല വേഗം വേഗം തൊലികളൊക്കെ പോകുന്നുണ്ട്. അധികം മൂത്തിട്ടൊന്നുമില്ല. നീളം പടവലങ്ങയാണെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തന്നത്. പക്ഷേ നീളം വയ്ക്കാത്ത ചെറിയ ചെറിയ കായകളാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെറുതാണ് നല്ലതെന്ന്. നമുക്കെന്താ വെച്ചാൽ വേസ്റ്റ് ആവില്ല, നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാമല്ലോ. അപ്പം അങ്ങനെ ഓരോന്നും നന്നായിട്ട് തൊലിയൊക്കെ വൃത്തിയാക്കി വയ്ക്കുകയാണ്. ഇതിൻ്റെ തൊലി ഇങ്ങനെ ചുരണ്ടുമ്പോൾ നല്ല ശബ്ദമുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയതുകൊണ്ടേ ഭയങ്കര ശബ്ദം ഇങ്ങനെ തൊലി ചുരണ്ടി എടുക്കുമ്പോൾ. അങ്ങനെ പടവലത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇനി ഉള്ളിലത്തെ അതിന് വേസ്റ്റൊക്കെ എടുത്ത് കളയാണ്. അപ്പം നടു കീറിയെടുത്തിട്ട് ഉള്ളിലെ കുരുവും മറ്റ് അതിനൊരു സാധനം ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ മൂത്തിട്ടൊന്നുമില്ല. ഞാൻ മൂത്തു എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ നല്ല ചള്ളാണ്. അതൊക്കെ കളഞ്ഞു കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്.
നമുക്ക് അമരയുടെ മുകളിൽ നിന്നൊരു 4-5 അമരയും കിട്ടി, അതും ഇതിലൂടെ നുറുക്കിയിടുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളി, തേങ്ങ, ജീരകം, പച്ചമുളക് അതൊക്കെ ഒന്ന് ചതയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഒക്കെ ചതച്ച് കൊടുന്ന് വെച്ചു. ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു. അത് ചൂടായി വന്നപ്പോൾ നമ്മൾ കടുക് ഇടുകയാണ്. കടുക് ഏകദേശം അങ്ങനെ പൊട്ടി വരുമ്പോൾ പടവലങ്ങ ഇട്ടു. അതിൻ്റെ മുകളിൽ വേപ്പില ഇട്ട് വെച്ചു. മഞ്ഞൾപ്പൊടി ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളുണ്ടാക്കിയ പടവലങ്ങയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ എന്ത് പച്ചക്കറി ആവട്ടെ, അത് ഒരു പ്രത്യേക ഫീലാണത്. അത് മനസ്സിനൊരു സന്തോഷം. എനിക്കതുപോലെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാനും ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ചതച്ച് കൊടുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ട് പടവലങ്ങയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ചു. ചൂടായി വന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.